സച്ചി മദ്യപിക്കാൻ പോകാതെ കാറിൽ തന്നെ ഇരിക്കുക. പാട്ട് കേൾക്കുമ്പോൾ മദ്യത്തിൻ്റെ ഒരു പാട്ടാണ് വരുന്നത്. അപ്പോൾ സച്ചി അത് ഓഫാക്കും. എന്നിട്ട് പറയും, എൻ്റെ കൺട്രോൾ തെറ്റിക്കാൻ ആരെക്കൊണ്ട് പറ്റില്ല എന്ന് പറയും. ശ്രീകാന്ത് ഹോട്ടലിൽ നിൽക്കുമ്പോൾ അവിടേക്ക് വരികയാണ് ശ്രീകാന്തിൻ്റെ വൈഫ്. ശ്രീകാന്തിനോട് പറയും, അമ്മക്ക് ഇപ്പം തന്നെ വീട്ടിൽ പോകണം, എനിക്ക് എത്രയും പെട്ടെന്ന് ഒരു കുഞ്ഞിനെ വേണമെന്നൊക്കെ പറയും. അപ്പോൾ അവിടെ ഉള്ളവരൊക്കെ ഇങ്ങനെ ചിരിക്കും. അപ്പോൾ അവൻ പറയും, വർഷേ ഇങ്ങോട്ട് വന്നേന്ന് പറഞ്ഞാൽ അങ്ങോട്ട് കൂട്ടി കൊണ്ടുപോകും. ശ്രീകാന്ത് പറയും, ഇത് ഫുഡ് ഓർഡർ ചെയ്യും പോലെയല്ല, ഉണ്ടാക്കുമ്പം തന്നെ കൊണ്ടുവരാൻ പത്ത് മാസം വേണം കുട്ടി ഉണ്ടാവാന്ന് പറയും. നാലഞ്ച് വർഷം കഴിഞ്ഞിട്ട് മതിയെന്ന് നീ തന്നെയല്ലേ പറഞ്ഞേ, പിന്നെ അത് ഇപ്പം എങ്ങനെ പറയുന്നതെന്ന് ചോദിക്കും. അത് ഞാനൊരു തമിഴ് പടം ഡബ് ചെയ്തിരുന്നു കുട്ടികളുടെ, അതിൽ ഒരു ക്യൂട്ട് കുട്ടിയൊക്കെ ഉണ്ട്. അത് കണ്ടപ്പോൾ എനിക്കൊരു എനിക്കും വേണമെന്ന് തോന്നി. ശ്രീകാന്ത് പറയും, വല്ല ഹൊറർ മൂവി ചെയ്യാഞ്ഞാൽ നന്നായി, അല്ലായിരുന്നെങ്കിൽ നീ ഇവിടെ വന്ന് പ്രേതത്തെ വേണമെന്ന് പറയുമായിരുന്നല്ലോ എന്ന് പറയും. ശ്രീകാന്ത് പറയും, ഒരു കുഞ്ഞിന് കുറേ ചിലവുകളൊക്കെ ഉണ്ട്. വർഷം പറയും, ഞാനും ജോലിക്ക് പോകുമല്ലോ, അപ്പോൾ വരുമാനം ഉണ്ടാവുമല്ലോ എന്ന് പറയും. അവരിങ്ങനെ ഇല്ലാത്ത കാര്യത്തിനെ പറ്റി ഇങ്ങനെ ചർച്ച ചെയ്തുകൊണ്ടേയിരിക്കും. മുതലാളി ഇതൊക്കെ കേട്ട് പിറകിൽ ഇങ്ങനെ നിൽക്കുന്നുണ്ടായിരുന്നു. പുള്ളി വന്ന് ചോദിക്കും, ശ്രീകാന്ത് നിനക്ക് കുഞ്ഞുള്ള കാര്യം നീ പറഞ്ഞില്ലല്ലോ എന്ന് പറയും. ശ്രീകാന്ത് പറയും, അതിന് എനിക്ക് കുഞ്ഞില്ലാന്ന് പറയും. അപ്പോൾ വർഷം പറയും, അതിന് വേണ്ടിയിട്ട് ഇന്നൊരു ഹാഫ് ഡേ ലീവ് തരണമെന്ന് പറയും. അത് പറഞ്ഞ് വർഷം അങ്ങ് പോകുമ്പോൾ മുതലാളി പറയും, എടോ ശ്രീകാന്തേ, ഇല്ലാത്ത കുട്ടിയുടെ കാര്യം പറഞ്ഞ് ജോലി ചെയ്യാതെ നിൽക്കല്ലെന്ന് പറയും. കുറേ വെയിറ്റ് ചെയ്തിട്ട് ആരെ കാണാഞ്ഞിട്ട് സച്ചി പുറത്തിറങ്ങിയെന്ന് നിൽക്കും. എന്നിട്ട് പറയും, രാഷ്ട്രീയക്കാരായിട്ട് ബാറിലിരുന്നിട്ട് വെള്ളം അടിക്കുകയാണ്. അത് പറഞ്ഞ് നിൽക്കുമ്പോൾ സച്ചിക്ക് ഒരു കോള് വരും. സച്ചി പറയും, വലിയ ഓട്ടാണല്ലോ, ഒരു ഇരുപത് മിനിറ്റിനകം ഞാൻ അവിടെ എത്താമെന്ന് പറയും. സച്ചി നേരെ ബാറിലേക്ക് കയറി ചെല്ലും. അത് കണ്ടുകൊണ്ട് തൊട്ടപ്പുറത്ത് ഇരിക്കുന്നുണ്ടാവും രേവതിയുടെ അനിയൻ്റെ കൂട്ടുകാരൻ. അവൻ അടുത്തുള്ള ആളോട് ചോദിക്കും, ഇയാളെന്താ ഇവിടെ എന്ന് ചോദിക്കുമ്പോൾ അയാൾ പറയും, കള്ളു കുടിക്കാൻ അല്ലാതെ എന്തെന്ന് ചോദിക്കും. സച്ചി എൻ്റെ ഫ്രണ്ട് അവിടെ നിർബന്ധിച്ചിരുത്തിക്കും. സച്ചി പറയും, എനിക്ക് ട്രിപ്പ് കിട്ടിയിട്ടുണ്ട്, കുറച്ച് ദൂരത്തേക്കാണ്, ഞാൻ പോയിക്കോട്ടെ എന്ന് ചോദിക്കുമ്പോൾ അനൂപ് പറയും, സാർമാരോട് ചോദിച്ചിട്ട് പോകാമെന്ന് പറയും. അവരാണെങ്കിൽ ഒരാൾ ബാത്റൂമിലും ഒരാൾ ഭാര്യയ്ക്ക് കോൾ ചെയ്യാനും പോയിരിക്കുക. പിറകിലിരുന്ന് ഈ രേവതിയുടെ അനിയൻ്റെ കൂട്ടുകാരൻ പറയും, അവളെന്നെ എന്തൊക്കെയാണെന്ന് പറഞ്ഞത്, മുഴുക്കുടിയൻ തെമ്മാടി എന്നൊക്കെ, അവളുടെ ഭർത്താവ് അതിനേക്കാൾ കുടിയനാന്ന് ഈ നാട് മുഴുവൻ അറിയണമെന്ന് പറയും. അവൻ കുടിക്കണ്ട, അവൻ ഈ കുടിക്കുന്ന സെറ്റപ്പിലല്ലേ ഇരിക്കുന്നത്, അത് മതിയെന്ന് പറയും. അവൻ ഫോൺ വെച്ച് സച്ചിയുടെ വീഡിയോ എടുക്കും. സച്ചിയൊക്കെ കഴിഞ്ഞ് പുറത്തേക്ക് ഇറങ്ങുമ്പോൾ സച്ചിയുടെ ബാക്കി വീഡിയോ കൂടെയുള്ള ആളോട് എടുക്കാൻ പറഞ്ഞു വിടും. സച്ചി പുറത്തിറങ്ങിയത് മുതൽ ഓരോ തട്ടലും ഓരോ വണ്ടികൾ വന്ന് തട്ടാൻ പോലൊക്കെയാണ്. ഇതൊക്കെ മറ്റേ ആൾ ഫോൺ വെച്ച് വീഡിയോ എടുക്കും. മറ്റവൻ പറയും, നീ രണ്ട് വീഡിയോ എഡിറ്റ് ചെയ്യണം, കാണുന്നവർക്ക് കാണുന്നവർക്ക് അവൻ മദ്യപിച്ചിട്ടുണ്ടെന്ന് തോന്നണമെന്ന് പറയും. ആ വീഡിയോസ് മൊബൈൽ വഴി എല്ലാവരും കാണും. അനിയനൊരു ഫോണൊക്കെ എടുത്ത് അവിടെ ഇരിക്കും. എന്നിട്ട് പറയും, ഞാൻ അധ്വാനിച്ചുണ്ടാക്കിയ കാശ് കൊണ്ട് വാങ്ങിച്ചതാണെന്ന് പറയും. അമ്മ പറയും, ഫോൺ വാങ്ങണം, ബൈക്ക് വാങ്ങണം, ഇതിലൊക്കെയാണ് അവൻ്റെ ശ്രദ്ധ. രേവതി പറയും, നിൻ്റെ സ്വഭാവം ആകെ മാറി വരിക, നീ ആൻ്റണിയായിട്ടുള്ള കൂട്ട് വിടണമെന്ന് പറയുമ്പോൾ അനിയൻ ചോദിക്കും, ഞാൻ പിന്നെ ആരുടെ കൂട്ടാ കൂടണ്ടേ, മുഴുക്കുടിയനായ ചേച്ചിയുടെ ഭർത്താവിൻ്റെ എന്ന് ചോദിക്കും. കേൾക്കുമ്പോൾ രേവതിക്ക് ദേഷ്യം വരും. അപ്പോൾ അനിയൻ പറയും, ഞാൻ മാത്രമല്ല ഈ നാട് മുഴുവൻ പറയുന്നുണ്ട് എന്ന് പറഞ്ഞ് ആ വീഡിയോ അങ്ങ് കാണിച്ചു കൊടുക്കും. ആ വീഡിയോ കണ്ടിട്ടൊരു സങ്കടവും ഞെട്ടലൊക്കെ വരികയാണ് രേവതിക്ക്.